പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. WAYANAD ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഊട്ടി റൂട്ടിൽ നല്ലൊരു തറവാട് മോഡൽ ഒരു കൊച്ചു വീട് ഒരു നല്ല ഗ്രാമപ്രദേശത്ത് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. 16 സെൻറ്റ് സ്ഥലമാണ്. പക്ഷേ അതിൽ 5 കായ്ച്ച് കിടക്കുന്ന തെങ്ങുണ്ട്, കുരുമുളകുണ്ട്, കാപ്പിയുണ്ട്, അങ്ങനെ കുറേ ഫ്രൂട്ട്സ് വെറൈറ്റീസൊക്കെ ഉണ്ട്. സപ്പോട്ട, മറ്റേ കുറേ വെറൈറ്റി ചക്കയും മാങ്ങയും എഗ് ഫ്രൂട്ട്, അങ്ങനെ മുള്ളാത്ത, അങ്ങനെ തുടങ്ങി കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. ജാമ്പയ്ക്ക, അങ്ങനെ നല്ലൊരു കൊച്ചു തോട്ടവും നല്ലൊരു ഹെറിറ്റേജ് മോഡൽ ഒരു കൊച്ചു വീടും. അപ്പം 3 ബെഡ്റൂമുണ്ട്, ഹാളുണ്ട്, കിച്ചണിൽ നല്ല സൗകര്യമുണ്ട്, അതിൻ്റെ കൂടാതെ നല്ലൊരു വർക്ക് ഏരിയ ഉണ്ട്. അങ്ങനെ ഒരു കൊച്ചു കുടുംബത്തിന് പറ്റിയ വഴി, വെള്ളം, കറണ്ട് എല്ലാ സൗകര്യമുള്ള ഈ വീടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതായത് 30 ലക്ഷം രൂപ. എൻ്റെ ഫോൺ നമ്പറും വീഡിയോ കൊടുക്കുന്നുണ്ട്, 94 95 36 57 30. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ വീഡിയോ DEVARAJ WAYANAD എന്ന ചാനലിൽ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഉണ്ട്. അപ്പോൾ ഒക്കെ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, എന്തായാലും റിപ്ലൈ തരുന്ന നല്ലൊരു വെറൈറ്റി മോഡൽ ഒരു വീട്. ഒന്നുകൂടെ നമ്മൾ സീലിംഗ് വർക്കുകളൊക്കെ ഒന്ന് മനോഹരമാക്കിയൊക്കെ ചെയ്താൽ വീട് നല്ല അടിപൊളിയായിരിക്കും. ഇതിൻ്റെ ഫ്ലോർ വർക്കൊക്കെ നല്ല ടൈലൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്. നല്ല വലിയൊരു ഹാളുണ്ട്, 3 ബെഡ്റൂമുണ്ട്, ഡൈനിങ് ഏരിയ ഉണ്ട്, കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യവും മൊത്തം ഈ വീടിന് നമ്മൾ പറഞ്ഞ പോലെ ചോദിക്കുന്നത് 30 ലക്ഷം രൂപ. 16 സെൻറ്റ് നല്ല തറവാട് മോഡൽ ഒരു കൊച്ചു വീട് കേട്ടോ. തറവാട് മോഡലിൻ്റെയൊക്കെ സ്റ്റൈലുള്ള ഒരു കൊച്ചു വീടും. ഓക്കെ, അപ്പം നേരത്തെ പറഞ്ഞ പോലെ വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. DEVARAJ WAYANAD എന്ന ചാനലുണ്ട്, ദേവരാജ് അമ്പലവയൽ എന്ന ചാനലുണ്ട്. അപ്പോൾ ഓക്കെ, വയനാട്ടിലൊരു കൊച്ചു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണ്. അപ്പോൾ 16 സെൻറ്റ് സ്ഥലം, 3 ബെഡ്റൂം, 2 വാട്ടർ സോഴ്സ് ഉണ്ട്, അത്യാവശ്യം വേണ്ട ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ പേപ്പറും ക്ലിയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക, വീഡിയോ മുഴുവനായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.